S I ആറിൽ ആധാർ രേഖയായി സ്വീകരിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി. മുൻപ് നിശ്ചയിച്ച പതിനൊന്ന് രേഖകൾക്ക് പുറമെയാണ് ആധാറും സ്വീകരിക്കുന്നത്. അതേസമയം ബീഹാറിന് പിന്നാലെ കേരളത്തിലും വോട്ടർ പട്ടിക പരിഷ്കരിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറെടുക്കുകയാണ്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനാണ് നിർദ്ദേശം. വോട്ടർ പട്ടിക പരിഷ്കരണ തീയതി ഉടൻ പ്രഖ്യാപിക്കും. നോബിൾ മാരിക്കാരനും ആർ റോഷിപാലുമാണ് നമുക്കൊപ്പം ചേരുന്നത് ബ്രേക്കിംഗ് അവേഴ്സിൽ. ആദ്യം നോബിൾ മാരിക്കാരനിലേക്ക്. നോബിൾ മാരിക്കാരൻ, ആധാർ അടിസ്ഥാനമാക്കില്ല എന്നതിൽ നിന്ന് ആധാർ സ്വീകരിക്കാം എന്നതിലേക്ക് എത്തുകയാണോ ഇപ്പോൾ?
Sujaya, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ നിർദ്ദേശം ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിരുന്നു. ആധാർ ഇതിൽ ഒരു രേഖയെ സ്വീകരിക്കണം എന്നാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. തീരുമാനപ്രകാരം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം കമ്മീഷൻ നൽകുകയും ചെയ്തിരിക്കുന്നു. പ്രധാനമായും നേരത്തെ പതിനൊന്ന് രേഖകളായിരുന്നു ഈ ഇത്തരത്തിൽ വോട്ട് തെളിയിക്കാനുള്ള രേഖകളായി വേണം എന്ന ആവശ്യം ഉന്നയിച്ചത്. അതിൽ ആധാർ ഉണ്ടായിരുന്നില്ല. പിന്നീട് ബീഹാറിൽ നിന്നടക്കം നേതാക്കൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ കക്ഷികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി സമീപിക്കുകയും ആധാർ അല്ലെങ്കിൽ റേഷൻ കാർഡ് അല്ലെങ്കിൽ വോട്ടർ I D card ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇത്തരത്തിൽ വോട്ട് തെളിയിക്കാനുള്ള രേഖയായി ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ഉന്നയിക്കുകയും പിന്നീട് ആധാർ ഉൾപ്പെടുത്താൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ നിർദ്ദേശത്തിന് പിന്നാലെ ഇപ്പോൾ തീരുമാനം ഉണ്ടാകുമ്പോൾ ആധാറിൽ എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയമോ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ മറ്റ് പതിനൊന്ന് രേഖകളിൽ ഏത് രേഖകൾ ആവശ്യപ്പെടാൻ ഉദ്യോഗസ്ഥർക്ക് അവകാശമുണ്ട് എന്നുകൂടി പ്രധാനപ്പെട്ടതാണ്. ആധാർ പൂർണ്ണമായും പലയിടത്തും ആധാറിൽ പ്രശ്നം ഉണ്ട് എന്നാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ആധാർ ഒരു തിരിച്ചറിയൽ രേഖയല്ല എന്ന് പോലും പല ഘട്ടങ്ങളിലും കമ്മീഷൻ വാദിക്കുകയും ചെയ്തത്. അല്ലെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ആധാർ ഉൾപ്പെടുത്തിയ പന്ത്രണ്ട് രേഖകൾ ഇത്തരത്തിൽ എസ് I ആറിന്റെ ഭാഗമാവുകയാണ്. അതിൽ ആധാർ ഉൾപ്പെടുത്തുന്ന ഒരു കണക്കിന് വലിയ തരത്തിൽ വലിയ ഗുണകരമാണ്. പ്രത്യേകിച്ച് പലരുടെയും കയ്യിൽ ഏറ്റവും എളുപ്പം ഉപയോഗിക്കാവുന്ന എടുത്ത് കാണിക്കാവുന്നതൊക്കെയായ രേഖ ഇപ്പോൾ ഉള്ളത് ആധാറാണ്. സ്വാഭാവികമായും രാജ്യവ്യാപകമായി എസ് I R നടപ്പാക്കുമ്പോൾ ആധാർ അതിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ വിദഗ്ധർ അടക്കം വിലയിരുത്തുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തതോടെ കേരളം അടക്കമുള്ള ഇടങ്ങളിലേക്ക് S I R വരുമ്പോൾ ആധാർ ഒരു രേഖയായി എന്താണെങ്കിലും പരിഗണിക്കാൻ കഴിയും. അത് ഈ പ്രവൃത്തിയെ, പ്രത്യേകിച്ച് ഈ പ്രക്രിയയെ വേഗത്തിലാക്കാൻ സഹായകരമാക്കും. ഒപ്പം ആളുകൾക്കും അതിന്റെ ഗുണമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആധാർ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് അത് മറ്റ് രേഖകൾ കൊടുത്ത് വീണ്ടും നമ്മൾ സാധൂകരിക്കേണ്ടതായി വരും. അപ്പോൾ മറ്റ് പതിനൊന്ന് രേഖകൾ കാണിക്കേണ്ടി വരും എന്നാണ്.
ഓക്കെ, അങ്ങനെ ആധാർ അടിസ്ഥാന രേഖയാവുകയാണ്. ഞാൻ നോബിൾ മാരിക്കാരനിലേക്കും റോഷിപാലിലേക്കും അടുത്ത ഘട്ടത്തിൽ.